സർ, എങ്ങനെയാണ് ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇനി പുരോഗമിക്കുക? കൂടുതൽ തെളിവുകളിലേക്ക് അന്വേഷണ സംഘം എത്തുകയാണ്. എന്താണ് ഇതിനെ സംബന്ധിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഇതൊരു കേരളത്തിൽ അടുത്ത കാലത്ത് കണ്ട വലിയൊരു തട്ടിപ്പാണുള്ളത്. അപ്പൊ അതിൽ തന്നെ സമൂഹത്തിൽ ചാരിറ്റി നടത്തി അതിലൊക്കെ വലിയ പൊതുസമൂഹത്തിൽ ആക്സെപ്റ്റബിലിറ്റിയിലെ ചില ആൾക്കാരാണല്ലോ പ്രതികളായി വന്നിരിക്കുന്നത്. അപ്പം ഇത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ ചാരിറ്റി മാതിരിയുള്ള സംഭവങ്ങൾ നടത്തി ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കുന്ന പരിപാടിയാണ് ഇത്. ശരിക്കും പ്രോപ്പറായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. കാരണം ഇതിലിപ്പോൾ ഇതിന് ഹ്യൂ ആൻഡ് ക്രൈ, ഇതിന്റെ ഈ ചൂടും പുകയെ കഴിയുമ്പോൾ, ഇതിന്റെ ഹ്യൂ ആൻഡ് ക്രൈയെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഇമ്പോർട്ടൻസ് തൊട്ട് പുതിയ പുതിയ സംഭവങ്ങളിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ മറഞ്ഞു പോകും. ഇതൊക്കെ മറന്നു പോകുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി നടത്തൂല, ഈ എവിഡൻസ് പ്രോപ്പറായി കളക്ട് ചെയ്യില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇതിന്റെ ഇപ്പോഴത്തെ ഈ ചൂടും കാര്യങ്ങളൊക്കെ അതേപോലെ നിലനിൽക്കില്ല. അപ്പം ഈ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി കണ്ടക്ട് ചെയ്തിട്ട് ഇതിലെ എല്ലാ തെളിവുകളും കളക്ട് ചെയ്യണം. കാരണം അതൊരു വലിയ വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. കേരളത്തിലെ ആകമാനം തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. ആ തട്ടിപ്പ് തന്നെ പാവപ്പെട്ടവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അത് ഒന്നും അറിയാത്ത സാധാരണക്കാരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ എവിഡൻസ് ആയി കൊണ്ടുവന്ന് ഇതിലെ എല്ലാ സാധ്യമായ എവിഡൻസുകൾ, കുറെ ഒരുപാട് ഡിജിറ്റൽ എവിഡൻസുകളുണ്ടാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഡിജിറ്റൽ എവിഡൻസ് ആണ്. അത് ഒരു കാലത്തും മാഞ്ഞു പോകില്ല. അപ്പൊ ആ ഡിജിറ്റൽ എവിഡൻസും ബാക്കി എല്ലാ എവിഡൻസുകളും കളക്ട് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി കണ്ടക്ട് ചെയ്യണം. അങ്ങനെ പ്രോപ്പറായി കണ്ടക്ട് ചെയ്യുമ്പോഴാണ് അറ്റ്ലീസ്റ്റ് ഈ പ്രതികൾക്ക് കൺവിക്ഷൻ കിട്ടുക. കൺവിക്ഷൻ കിട്ടിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നിന്നു പോവുള്ളൂ. അപ്പം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം, എല്ലാ ഡിജിറ്റൽ എവിഡൻസ് കളക്ട് ചെയ്യണം. പിന്നെ മറ്റുള്ള എക്സ്പേർട്സിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. കാരണം ഈ ഒരുപാട് ഈ എന്താണ് CSR ഫണ്ടെന്നും ഈ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നത് എങ്ങനെയാണെന്നും CSR fund കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നതും അത് ഇവർ എങ്ങനെയാണ് തട്ടിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ അറിയുന്ന അതിന് എക്സ്പേർട്സ് ഉണ്ടാവും. അവരെ കൂടി ഉൾപ്പെടുത്തി ഇൻവെസ്റ്റിഗേഷൻ ഈ ഗ്രൂപ്പ് ഒന്നുകൂടി വിപുലീകരിച്ച് പ്രോപ്പറായി ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്ത് എല്ലാ എവിഡൻസും കളക്ട് ചെയ്ത് ഒരു ചാർജ് ഷീറ്റ് കൊടുത്താൽ മാത്രമേ ഇത്തരം തട്ടിപ്പുകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.